ഹലോ ഹലോ. ആ, ഓക്കെ ഓക്കെ.
പുള്ളിക്കാരനെ കാണാൻ പോലും ഇപ്പൊ പറ്റുന്നില്ല. എവിടാന്ന് പോലും പുള്ളി കാണണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ,
പുള്ളി വഴിയിലിറങ്ങിപ്പോയാണ്. എന്ത്?
പുള്ളി ഏത് സ്റ്റോപ്പിൽ ഇറങ്ങിയെന്നല്ലേ?
പുള്ളി നെല്ലിക്കുന്നമുക്കിൽ തന്നെയാണ് പുള്ളി ഇറങ്ങിയത്.
ആണല്ലേ?
ശാസ്താംകോട്ടയ്ക്ക് ടിക്കറ്റ് എടുത്തതായിരുന്നു പുള്ളി. ഇനി ചമ്മൽ കൊണ്ടാണോ അല്ലെങ്കിൽ എന്തേലും അറിയത്തില്ല.
ചവറേന്ന് വണ്ടി എടുത്ത് കാരാളേക്ക് വന്നപ്പോഴാണ് ഈ കുറെ യാത്രക്കാർ കയറി. ഈ പറഞ്ഞ യാത്രക്കാരൻ അവിടെ നടന്ന് ആദ്യമേ ഓടി വരും. ഓടി വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നടന്നു വരും. ഞാൻ വിചാരിച്ച് വണ്ടി കയറാനായിരിക്കും, വണ്ടി കണ്ടോണ്ട് അവിടെ ഓടുന്നത്. അതുകൊണ്ട് ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടിരുന്നു, വെയിറ്റ് ചെയ്തിട്ടിരുന്നു. ഒരു യാത്രക്കാരൻ വന്നിട്ട് തനിയെ ഡോറ് തുറന്ന് അകത്തോട്ട് കയറി ഞാൻ ഡോർ അടച്ച് ബെല്ലടിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാമ്പഴമൊക്കെ സ്റ്റോപ്പാണ് വരുന്നത്. ഇതിനിടയ്ക്കും കാരാളിമുക്ക് സ്റ്റോപ്പിന് ഇടയ്ക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ ടിക്കറ്റ് കൊടുത്തു, ഈ യാത്രക്കാരന് ടിക്കറ്റ് കൊടുത്തു, മറ്റുള്ള യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുത്തു. അതിനുശേഷം ബാലൻസ് കൊടുക്കാനായിട്ട് വന്നപ്പോഴേ ഈ കക്ഷി ഇവിടുന്ന് കൈ തട്ടി അങ്ങോട്ട് പറഞ്ഞു പോകുന്നത്. ഞാൻ ഇങ്ങനെ അയക്കുക, നോക്കാൻ പോലും ടൈം കിട്ടിയില്ല. പെട്ടെന്നുള്ള റിയാക്ഷനിൽ ഞാൻ കൈ അങ്ങോട്ട് വെച്ച് കൈ കയറി പിടിക്കുകയും ചെയ്തു. അതെന്താ ദൈവഭാഗ്യം. പക്ഷെ ഈ പറഞ്ഞ കക്ഷിക്കും ഈശ്വരാനുഗ്രഹമുണ്ട്, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്.
അദ്ദേഹം പിന്നെ വന്നില്ലേ?
പിന്നെ അല്ല, വന്നില്ല, കണ്ടതൊന്നുമില്ല, കണ്ടില്ല.
അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല.
അന്നേരം ആ ഇറങ്ങേണ്ട സ്റ്റോപ്പിലല്ല ഇറങ്ങിയത് കക്ഷി, അതിന് മുന്നേ ഇറങ്ങി തന്നെ പോയി.
കണ്ടോ?
തിരിച്ച് അല്ല, ഫ്രണ്ട് ക്യാമറ ഇട്ടോളൂ.
അമ്മേ ദാ വിളിക്കുന്നത്. അമ്മ ഹായ് ബ്രോ.
തിരി.
സ്റ്റാൻഡിലൊരു മിന്നൽ മുരളി ഉണ്ടായിരുന്നേ, എങ്ങനെയുണ്ട് ആ കാര്യങ്ങൾ?
ആ നല്ല അഭിപ്രായമാണ്. അത് ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്. പുള്ളിയുടെ ജീവന് തന്നെ ഭീഷണിയായിരുന്നു. അത് ഡോറ് തുറന്ന് വെളിയിൽ പോയി പുള്ളി മരിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്തോ പുള്ളി ദൈവമായിട്ടത് പുള്ളിയുടെ ജീവനെ തന്നെ രക്ഷിച്ചു. അതൊരു ദൈവകരം തന്നെയാണത്.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു സന്തോഷം തന്നെ.
എല്ലാവർക്കും അതൊരു സന്തോഷമാണ്, അതൊരു അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പുള്ളിയെ എന്ത് കൊടുത്താലും മതി വരത്തില്ല. അത്രയ്ക്കൊരു നല്ല ഒരു ദൈവകാരുണ്യമായിട്ട് തന്നെ കാണുന്നതിനെ.
ചേട്ടാ, എന്താണ് അന്ന് ആ സമയത്ത് സംഭവിച്ചത്?
പെട്ടെന്ന് സ്ലിപ്പായി പോയതാണ്.
സ്ലിപ്പായി പോയതാ. എന്തായാലും ആ ഒരു കണ്ടക്ടർ ചേട്ടൻ ആ സമയത്ത് പിടിച്ചത് കൊണ്ട് വലിയ കാര്യമായി അല്ലേ?
രക്ഷപ്പെട്ടു. അതെ അതെ.
ആ, എന്തായാലും ചേട്ടനെ ഈ ലോകം മുഴുവൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ചേട്ടൻ എവിടാണ് എന്നൊക്കെ ഉള്ളത്. എന്തായാലും അമ്മ ഈ സംഭവം അറിഞ്ഞായിരുന്നു?
ഇല്ല, ഞാൻ വൈകുന്നേരമാണ് അറിയുന്നത്.
വൈകിട്ട് അറിയുന്നല്ലേ?
ആ, ഇപ്പോഴാണ് അറിയുന്നത്. 5 മണി കഴിഞ്ഞ്, 5 മണി കഴിഞ്ഞാണ് അറിയുന്നത്.
ആ, എന്തായാലും വലിയൊരു സംഭവമായിരുന്നു.
സോമാ.
അതായത് ആ ബസ്സിൻ്റെ ഫുട്ബോർഡിൽ നിന്ന് മറിഞ്ഞു വീഴുന്നു, ആ ഡോറ് തുറക്കുന്നു, ആ കണ്ടക്ടർ പെട്ടെന്ന് പിടിക്കുന്നു.
ആ
അങ്ങനെ ഒരു സംഭവമായിരുന്നു നമ്മൾ കണ്ടത്.
ആ ആ ഡ്രൈവർക്ക് അഭിനന്ദനം പറയുന്നു ഞാൻ.
ആ ഒരു കണ്ടക്ടറിന് അഭിനന്ദനം പറയുന്നത്.
ആ കണ്ട അഭി.